KIIFB യുടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ സർക്കാർ വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്. അത് രണ്ടായിരത്തി പതിനാറിലാണ് പറയുന്നത്. അഞ്ച് വർഷം കൊണ്ട് അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസന പദ്ധതികൾ ഏറ്റെടുക്കുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ ആ അഞ്ച് വർഷം തികഞ്ഞു. അപ്പോൾ അൻപതിനായിരമല്ല, അറുപത്തിരണ്ടായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ്, പശ്ചാത്തല സൗകര്യ വികസന പദ്ധതികളാണ് ഏറ്റെടുത്തത്. ഇപ്പോൾ വീണ്ടും നാലര വർഷം പിന്നിട്ടു, അഞ്ചാമത്തെ വർഷം പൂർത്തിയാക്കാൻ പോകുന്നു. അപ്പോഴേക്ക് തൊണ്ണൂറായിരം കോടി രൂപ എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതെല്ലാം പശ്ചാത്തല സൗകര്യ വികസനത്തിനാണ്. അങ്ങനെ കണക്ക് കൂട്ടിയാൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ പത്ത് വർഷ കാലയളവിൽ പശ്ചാത്തല സൗകര്യ വികസനത്തിനു വേണ്ടി ചെലവഴിച്ചത് എത്രയാ? ഒന്നര ലക്ഷം കോടിയോളം രൂപ. ഇപ്പോൾ KIIFB ക്ക് ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന ഏറ്റവും ഗുരുതരമായ ആരോപണം, നിങ്ങൾ പശ്ചാത്തല സൗകര്യ വികസനത്തിനു വേണ്ടി പണം ചെലവഴിച്ചു എന്നാണ്. ഇത്രമാത്രം പരിഹാസ്യമായ ഒരു നിലപാട് യഥാർത്ഥത്തിൽ വരാനില്ല. ഞങ്ങൾക്കതിലൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ പണം ചെലവഴിച്ചിട്ടുണ്ട്, KIIFB യിലൂടെ തന്നെ ചെലവഴിച്ചിട്ടുണ്ട്. അത് പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടി തന്നെയാണ്. ഇതിൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്. KIIFB പ്രവർത്തിക്കുന്നത് റിസർവ് ബാങ്ക് നിശ്ചയിച്ച മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ റിസർവ് ബാങ്ക് നിശ്ചയിച്ച മാനദണ്ഡങ്ങളനുസരിച്ച് പ്രവർത്തിക്കാൻ KIIFB ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അണുകിട അതിൽ വ്യത്യാസമുണ്ടായിട്ടില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഇതുമാത്രമല്ലല്ലോ, ഇനിയും വരാനുണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വന്നു എന്ന് വരാം. പക്ഷെ അതൊന്നും ഞങ്ങളെ എതിരായി ബാധിക്കുന്ന കാര്യമല്ല. കാരണം KIIFB പ്രവർത്തിക്കുന്നത് കൃത്യമായ മാനദണ്ഡങ്ങൾക്കനുസൃതമായാണ്. ഒരു വ്യതിയാനവും ആ കാര്യത്തിൽ വരുത്തിയിട്ടില്ല. ഇവിടെ ഭൂമി ഭൂമി വിലക്ക് വാങ്ങി അത് കച്ചവട താല്പര്യത്തോടെ മറിച്ച് വിൽക്കുക, അതാണ് റിയൽ എസ്റ്റേറ്റ് ഏർപ്പാട്. ഇവിടെ ഭൂമി ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങൾ വേണമെങ്കിൽ പിന്നീട് നമ്മുടെ റവന്യൂ മിനിസ്റ്ററുണ്ട്, അദ്ദേഹത്തിന് വിശദമായി പറയാൻ പറ്റും. ആ ഭൂമി ഏറ്റെടുക്കുന്നത് ഒരു നിശ്ചിത ആവശ്യത്തിനുള്ളതാണ്. ഒരു പ്രത്യേക പദ്ധതിക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചാൽ ആ പദ്ധതിക്ക് വേണ്ടി മാത്രമാണ് ആ ഭൂമി ഉപയോഗിക്കാൻ പറ്റുക. അത് കൃത്യമായി ആദ്യമേ തന്നെ പറയുകയാണ്. അപ്പോൾ ഭൂമി ഏറ്റെടുക്കലും ഭൂമി വിലക്ക് വാങ്ങലും രണ്ടും രണ്ടാണ്. ഇതിലൊരു റിയൽ എസ്റ്റേറ്റ് താല്പര്യമില്ല. നാടിൻ്റെ വികസനത്തിനുതകുന്ന പദ്ധതികൾക്കായിട്ട് ഭൂമി ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നോക്കിയാൽ കേരളത്തിൽ വിവിധ വൻകിട പദ്ധതികൾക്കായി നമ്മുടെ സംസ്ഥാനത്ത് ഏഴ് വൻകിട പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഇരുപതിനായിരം കോടി രൂപ ചെലവിടേണ്ടതായിട്ട് വരും. ഇതൊക്കെ തടയലാണ് ഉദ്ദേശമെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നത് മാത്രമേ അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളൂ.